വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ആദ്യ സീറ്റ് നേമത്ത് തന്നെയായിരിക്കണം. കാരണം രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിക്ക് കൈനീട്ടം ലഭിച്ചതാണ്, ഇരുപത്തൊന്നിലത് നഷ്ടമായി. ഇനി അങ്ങോട്ടുള്ള കുതിപ്പിൽ ആദ്യം നേമം കൈവരും എന്നുള്ള ഒരു കണക്ക് കൂട്ടലും അത്തരത്തിലുള്ള പ്രവർത്തനവുമാണ് നേമത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് തരത്തിലാണ് മുമ്പോട്ടുള്ള കാര്യങ്ങൾ കാണുന്നത്?
നേമം മണ്ഡലത്തിനെ സംബന്ധിച്ച് സാധാരണ വോട്ടർക്കും ഒരു കണക്കൂട്ടലുണ്ട്. രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞപ്പോൾ അത് അവരെ കണക്കൂട്ടൽ അദ്ദേഹം പൂർണ്ണ ചെയ്തു.
അത് നേരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തു,
അദ്ദേഹം തന്നെ അത് പറയുകയും ചെയ്തല്ലോ, ഞാൻ അവിടെ തന്നെ മത്സരിക്കും. അത് അങ്ങനെ തന്നെയാണ് നീങ്ങുന്നത്. സാധാ വോട്ടർ പോലും നല്ലൊരു കാൻഡിഡേറ്റ് കിട്ടി എന്നുള്ളൊരു തോന്നലിൽ എത്തിയിട്ടുമുണ്ട്. ആ അവിടെ ഈ സാധാരണ ആളുകളുടെ ഇടയിലൊക്കെ ഒന്നൊരു സർവേ നടത്തി നോക്കണം, എല്ലാവരും രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് പറയും, നല്ല കാൻഡിഡേറ്റ് എന്നും പറയും. രണ്ടു വാക്ക് പറയുന്നുണ്ട്. ആ നല്ല കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് സാധാരണക്കാരൻ പറയുന്നത് വോട്ടായി മാറും. അല്ലെങ്കിലും അവിടെ പത്തിരുപതിനായിരം വോട്ട് അധികമല്ലേ. അതിനുശേഷം ഇതിപ്പോൾ പ്രധാനമന്ത്രി തന്നെ ഇരുപത്തി മൂന്നാം തീയതി വരണം. ആറ് ട്രെയിൻ എന്തോ പുതിയതായിട്ട് ഇറങ്ങും.
പുതുതായിട്ട് അനുവദിക്കുന്നു, അമൃത ഭാരത് ഉൾപ്പെടെ.
ഓ എന്തെല്ലാം കാര്യങ്ങൾ നേമത്ത് ഞങ്ങൾക്ക് തന്നെ ഏതോ ഒരു വിഷയമുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു മുപ്പത് ശതമാനം വോട്ട് ഞങ്ങൾ വി എസ് ടി പി വിഭാഗം ആളുകളൊക്കെയാണ്.
അതെ,
അദ്ദേഹം വൈകുണ്ഠസ്വാമി നൂറ്റി പന്ത്രണ്ട് ദിവസം ജയിൽവാസം അനുഷ്ഠിച്ചത് ഈ നേമമണ്ഡലത്തിലെ ആറ്റുകാൽ വാർഡിലാണ്. ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷൻ വന്ന ഉടൻ തന്നെ ആദ്യ കൗൺസിലിങ്ങിൽ തന്നെ അതിനെ വൈകുണ്ഠസ്വാമി സ്മൃതി മന്ദിരം എന്ന് പേരിടുകയാണ്. ഇത്രയും കാലം നടന്നില്ലല്ലോ. അപ്പം സാധാരണക്കാരുടെ നീതിക്ക് വേണ്ടി ഞങ്ങളൊക്കെ ഇതിന് ഇരുപത് വർഷം സമരം ചെയ്ത് ഇപ്പോൾ ആദ്യത്തെ കൗൺസിലിൽ ആദ്യത്തെ മെമ്മോറണ്ടം ഞാനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും ആറ്റുകാൽ വാർഡ്. ആ നിയമത്തിൻ്റെ വികസനം ഈ ഇപ്പോൾ കോർപ്പറേഷൻ വികസനം ഇരുപത്തിമൂന്നാം തീയതി ഒരു ബ്ലൂ പ്രിൻ്റ് പ്രധാനമന്ത്രി പറയുമെന്ന് പറഞ്ഞതുപോലെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പല കോർപ്പറേഷൻ്റെ കാര്യങ്ങളും കൂട്ടിയിണക്കി ഇവിടുത്തെ ജനങ്ങൾ വോട്ടിട്ടവരായിട്ട് ഇടാത്തവരായിട്ട് ഒരു വലിയ വ്യത്യാസം അന്നിവിടെ കാണാൻ കഴിയും. അതോടുകൂടി അത് നടപ്പാക്കണമെന്ന് ഇവിടെ മേയർ വി വി രാജേഷ് ആണെങ്കിൽ വി വി രാജേഷ് മാത്രമല്ലല്ലോ, ജയിപ്പിച്ച ആളുകളും രാജീവ് ചന്ദ്രശേഖർ മുതൽ അമിത്ഷാ മുതലുള്ള ഒരു നീണ്ട ഇവിടെ ശ്രദ്ധിക്കുകയാണ് ഈ പരിപാടി. പ്രധാനമന്ത്രി തന്നെ ഇപ്പം ഏതോ ഒരു സ്റ്റേറ്റിൽ ഇപ്പോൾ ഏ സമയത്ത് തിരുവനന്തപുരമാണ് എടുത്ത് പറഞ്ഞത്, ബംഗാൾ
ബംഗാളിലും ആസാമിലും തിരുവനന്തപുരത്തെ പരാമർശിച്ചു.
അത്രത്തോളം പ്രാധാന്യമുള്ളതാണ് തിരുവനന്തപുരം തലസ്ഥാനത്തെ വിജയം. ചെറുതായിട്ടൊന്നും കാണാൻ ഒക്കില്ലല്ലോ.
ആ വിജയം നിയമം മാത്രമല്ല, നമ്മുടെ ഈ വട്ടിയൂർക്കാവ് പ്രബുദ്ധരായിട്ടുള്ള വോട്ടറല്ലേ. ഇപ്പം ഞങ്ങളെ ഉള്ളിലോട്ടൊക്കെ ആണെങ്കിൽ കാട്ടാക്കട അല്ലെങ്കിൽ പാറശാല ഉള്ളിലോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾ ചിലപ്പോൾ ഒരു സ്റ്റഡിയിലെത്തൂല. ഇവിടെ അതല്ല, ഈ വിലയിരുത്തേയില്ലേ, ആ കൊള്ളാം, കേന്ദ്രം വന്ന് കേന്ദ്രത്തിൽ ഇത്ര പേര് വന്നു, മന്ത്രിമാർ ഈ പത്ത് പന്ത്രണ്ട് വർഷത്തിനകത്ത് ഒരു മന്ത്രിയെക്കുറിച്ചെങ്കിലും എതിരാളി പോലും ഒരു അഴിമതി പറഞ്ഞില്ലല്ലോ. പക്ഷെ നേരത്തെ ഭരിച്ചവരോ എല്ലാം കേസിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾക്ക് നല്ല ഭരണം ആഗ്രഹമുണ്ട്. നല്ല ഭരണം ഇപ്പോൾ കാഴ്ചവെക്കണമെങ്കിൽ എൻ ഡി എക്കേ കഴിയൂ എന്നറിയാം.
ഈ ബി ജെ പി അവിടെ നേമത്തിപ്പോൾ ഒരു അമിത പ്രതീക്ഷ തന്നെ വെച്ച് പുലർത്തുന്നുണ്ട്. അത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കും അതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൂടുതൽ വാർഡുകൾ അവിടെ നിന്ന് തന്നെ പിടിച്ചെടുക്കാനും ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണോ ഈ നിയമസഭാ മണ്ഡലത്തിൽ വിജയം ഉണ്ടാകുമെന്ന് ഉറപ്പിക്കുന്നത്?
അമിത്ഷയൊക്കെ വന്നപ്പോഴും പ്രത്യേകം പറഞ്ഞത്, ഒരു സ്ഥലത്തും അമിത ആവേശമൊന്നും വേണ്ട. ഒരു സ്ഥലത്തും നമ്മൾ സാധാരണ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഒന്നേന്ന് വോട്ട് പിടിച്ച് മുമ്പോട്ട് പോകണം. അല്ലെങ്കിൽ ഇരുപതിനായിരം വോട്ട് ഭൂരിപക്ഷം ഉണ്ടെന്ന് പറഞ്ഞ് കൂട്ടിയല്ല പ്രവർത്തിക്കേണ്ടത്. അതിനേക്കാൾ മുന്നിൽ ശക്തമായിട്ട് സാധാരണ ജനങ്ങളുടെ ഇടയിലിറങ്ങി വോട്ട് ചോദിക്കുന്ന ആ പ്രവണതയിലേക്കാണ് പോകേണ്ടത്. അല്ലാതെ ഇപ്പോൾ പത്തൊമ്പത് വാർഡും നേമത്ത് കൗൺസിലർ ജയിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ ഇരിക്കാനുള്ളതാണോ?
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി നോമിനേഷൻ കൊടുത്തിട്ട് വെറുതെ ഇരുന്നാൽ മതി എന്നുള്ളതല്ല.
വെറുതെ ഇരുന്ന് അങ്ങനെയല്ല. എല്ലാവർക്കും തിരിച്ച് ജോലി, നല്ല ജോലി നടക്കുന്നുണ്ട്. അത് പത്രത്തിൽ കൊടുക്കാനോ പത്രസമ്മേളനം നടത്താനോ ഒന്നുമല്ല. എല്ലാ വാർഡ് കേന്ദ്രീകരിച്ച് ബൂത്ത് കേന്ദ്രീകരിച്ച് ആൾക്കാരെ പ്രത്യേകം പ്രത്യേകം ടീമിറക്കി നല്ല രീതിയിലുള്ള പ്രവർത്തനം കാണുന്നുണ്ട്. ഇതിപ്പം ഇന്നലെയൊക്കെ ചാനലിലൊക്കെ ഞാൻ കണ്ടു, സി പി എം ആറ് ഭവന സന്ദർശനം നടത്തണമെന്നാണ് എല്ലാ ചാനലും. കൊല്ലത്ത് ഇന്നയാൾ നടക്കുന്നു, കോട്ടയത്ത് നടക്കുന്നു, അതിനേക്കാളും ഭവന സന്ദർശനം നടക്കണില്ല.
അതെ, സി പി I നടത്തുന്നു.
ഏതെങ്കിലും ചാനലിലുണ്ടോ? ഈ പ്രധാന സ്ഥലങ്ങളിലെല്ലാം ഒരു അമ്പത് പേർക്ക് നൂറ് പേർക്ക് എതിരെ പ്രത്യേക ഘടകം പോലെയൊക്കെ തിരിച്ച് അതിന് ആളുകളെ നിശ്ചയിച്ച് നല്ല വർക്ക് നടക്കുന്നുണ്ടല്ലോ. ഒരു ചാനലിലും വന്നില്ലല്ലോ. അപ്പോൾ ഈ ചാനലിൽ കാണാനുള്ള സമ്പർക്കവും അല്ലാതെ അത് വിജയിക്കണമെന്നുള്ള രീതിയിലുള്ള സമ്പർക്കവും അത് അടിസ്ഥാനപരമായി നടക്കുന്ന അത് ജനങ്ങളിലെത്തിയില്ല. അത് റിസൾട്ട് വരുമ്പോഴാണ് അതിൻ്റെ വിരാട രൂപം നമുക്ക് കാണാൻ കഴിയും. നിയമം എന്നുള്ളതൊന്നുമല്ല, കേരളത്തിൽ തന്നെ വലിയ രൂപം ഉണ്ടാവും.
അപ്പൊ എൻ ഡി എ മുന്നണിയുടെ പ്രവർത്തനം ഇത്തരത്തിലാണെന്നുണ്ടെങ്കിൽ ഈ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും നീക്കം നേമത്ത് ഏത് തരത്തിലാണ്?
മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകുമല്ലോ
അല്ല, അവർ സ്ഥാനാർത്ഥി ആരെ നിർത്തും ആരെ നിർത്തും എന്ന് പറഞ്ഞാണ്. അപ്പോൾ അവസാനം ജനങ്ങളൊക്കെ കൂടി പറഞ്ഞ് ശശി തരൂർ നേമത്ത് നിന്നാണ്. ശശി തരൂർ നിന്നപ്പോഴാണ് ഇയാൾ ഇരുപതിനായിരം വോട്ടിൻ്റെ ലീഡ് ചെയ്തത്.
ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരായിരുന്നല്ലോ എതിരാളി. അയാൾക്ക് അവിടെ കിട്ടിയ വോട്ടുണ്ടല്ലോ, അത് എളുപ്പമായി.
അത് തരൂരിന് കൃത്യമായിട്ട് അറിയാമല്ലോ.
തരൂരിനറിയാം. ആ ഇത് ആളുകൾക്ക് ഓർമ്മ പറഞ്ഞില്ല അവിടെ എത്ര വോട്ടാണ് പിടിച്ചതെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് വരണേൻ്റെ അന്ന് തന്നെ ആളുകൾ പറയുമല്ലോ, ഇവർ തമ്മിലല്ലേ മത്സരിച്ചത്, മത്സരിച്ചപ്പോൾ ഇരുപതിനായിരം വ്യത്യാസം കിടക്കുകയില്ലേ.
തരൂരിൻ്റെ മനസ്സ് പാതി അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചു വരണമെന്നും തരൂർ ആഗ്രഹിക്കുന്നുണ്ടാകും. ഒരുപക്ഷെ
അദ്ദേഹം ഉള്ള അഭിപ്രായം ഉള്ളതുപോലെ പറയുന്നു. പക്ഷെ ജനങ്ങളുടെ ഇടയിൽ ഒരു രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ വേറൊരു കാഴ്ചപ്പാടാണ്. അദ്ദേഹം ഇന്ന് ആ ഉണ്ട് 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 അദ്ദേഹം ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു.
ഒരു വിഷനുണ്ട്. ആ
ഇന്നിതപ്പോൾ അങ്ങ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പാണല്ലോ, അഖിലേന്ത്യാ പ്രസിഡന്റ് അതിലേക്ക് പോയി.
അതെ.
ഒരു നിമിഷം റെസ്റ്റ് എടുക്കാതെ അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയത്തിൽ നിന്ന് അങ്ങനെയൊന്നും നേടാനൊന്നുമില്ല. അദ്ദേഹം വലിയ ആളല്ലേ, അദ്ദേഹം ബിസിനസ്സുകാരനായിരുന്നാൽ ലോകം അറിയുന്ന ബിസിനസ്സുകാരനല്ലേ, ഇതിൽ നിന്നൊന്നും എടുത്തോണ്ട് പോണ്ടല്ലോ. അങ്ങനെ ഒരു സത്യസന്ധമായ ഒരു പ്രവർത്തകൻ മുമ്പ് നിൽക്കുമ്പോൾ അതിൽ സ്നേഹം കൊണ്ടിറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. അദ്ദേഹം നേമത്ത് വെറുതെ ആണെങ്കിലും അവിടെ കൂടിയൊക്കെ ഒന്ന് പോകുമ്പോൾ ആളുകളുടെ പ്രതികരണം നമുക്കറിയാമല്ലോ. അവിടുത്തെ പ്രവർത്തനത്തിൽ ആരെയൊക്കെ വെച്ച് ഒരു പക്ഷേ ഇനി അവസാനം ഈ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ് അവിടെ നിന്നാലും രാജീവ് ചന്ദ്രശേഖർ നേമത്ത് തോക്കില്ല. ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, രണ്ടുപേരും ഉണ്ടല്ലോ. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് വന്നിരുന്നാലും നേമ നിയോജകമണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖരന് തോൽപ്പിക്കാൻ കഴിയില്ല.
സി പി എം ഏത് തരത്തിലുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
സി പി എം അവിടെ കുറച്ച് ആളുകളുമായി ബന്ധമുള്ള ശിവൻകുട്ടിയാണ്, അദ്ദേഹത്തിനെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് അറിവൊന്നുമില്ല.
അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ പിന്മാറാനുള്ള സാധ്യതയും കൂടുതലാണ്.
എന്നാലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നാട്ടിലയാളെ സമീപിക്കുന്ന ആളുകളെയൊക്കെ അയാൾ പരിഹരിക്കുന്നു. നാട്ടിൽ രണ്ട് തരം വോട്ടർമാരുണ്ട്. ഇപ്പോൾ മാനിഫെസ്റ്റോ നോക്കിയിട്ട് വോട്ടിടുന്നവരാണ്? അല്ല. എൻ്റെ മോക്ക് ഒരു അഡ്മിഷൻ ഞാൻ പോയപ്പോൾ സാറ് വിളിച്ചു പറഞ്ഞ് എന്ന് പറഞ്ഞാൽ അത് വോട്ടാണ്. അല്ലാതെ അവരെ പുസ്തകം അത് അവരെ പൊളിറ്റ് ബ്യൂറോ കൂടിയ തീരുമാനം എന്തിനും അതിൽ രണ്ടെണ്ണം നടക്കാറുണ്ട്, അതൊന്നും നോക്കിയല്ല ആളുകൾ വോട്ടിടുന്നത്. അവരുടെ എൻ്റെ വീട്ടിൽ കല്യാണം ഞാൻ ചെന്ന് വിളിച്ച് സാറ് കൃത്യമായിട്ട് വന്ന് ആ വീട്ടിനെ സംബന്ധിച്ച് എൻ്റെ മോളെ കല്യാണത്തിന് വന്ന് അതാണ് വോട്ട്. ഓ, എൻ്റെ വീട്ടിൽ മരണം, മരണത്തിനും സാർ ഇത്ര തിരക്കുള്ള ആൾ വന്നു. അങ്ങനെയാണ് ഈ രാഷ്ട്രീയം.
രണ്ടായിരത്തി പതിനാറില് ബി ജെ പി ജയിച്ചപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു വീഴ്ച സംഭവിച്ചു എന്ന് പറയുന്നുണ്ട്. കാരണം അന്ന് എം എൽ എ ആയിരുന്ന രാജഗോപാലിന് എല്ലായിടത്തും ഓടിയെത്താനായിട്ട് സാധിച്ചിട്ടില്ല.
അല്ല, ഓടിയെത്താൻ ഈ ജയിക്കാൻ വേണ്ടി എല്ലായിടും ഓടിയെത്തിയ ആള് അവസാനം എത്തിയില്ല എന്ന് പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. അവിടെ അങ്ങനെ ഒരു വികസനം അഞ്ചാറ് വെയിറ്റിംഗ് ഷെഡല്ലാതെ ഒരു വികസനം അവിടെ ചെയ്യാൻ പറ്റിയില്ല. ഫലമോ അടുത്ത സ്ഥാനാർത്ഥി അവിടെ പ്രതീക്ഷയോടെ നിർത്തിയപ്പോൾ തോൽവി.
അപ്പോൾ ജയിക്കാൻ വേണ്ടിയിട്ട് മുഴുവൻ വാർഡുകളിലും ഓടി നടക്കാൻ ആരോഗ്യ പ്രശ്നമില്ല. ജയിച്ചു കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നമാണെന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല.
അപ്പൊ തിരുവനന്തപുരത്ത് നേമം എൻ ഡി എ ഉറപ്പിക്കും ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള തരത്തിൽ പ്രവർത്തനമായിരിക്കും, അല്ലെങ്കിൽ അമിത്ഷാ പറഞ്ഞതുപോലെ അങ്ങനെ കരുതണ്ട, പ്രവർത്തിച്ചോളൂ എന്നുള്ളതായിരിക്കും. ഇതിനോട് ചേർന്ന് കിടക്കുന്ന ചില മണ്ഡലങ്ങളും എൻ ഡി എയുടെ പ്രധാനപ്പെട്ട ലിസ്റ്റിൽ തന്നെയാണല്ലോ നിൽക്കുന്നത്. ഇപ്പോൾ വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, കാട്ടാക്കട, തിരുവനന്തപുരം സെൻട്രൽ അത് കഴിയുമ്പോൾ വരുന്നത്
അപ്പോൾ ഈ നിയമം എങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെ അവിടെയൊക്കെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ട്. ഈ ഇപ്പോൾ അവിടെ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം കേന്ദ്രത്തിൽ നിന്നാണ് ഡിക്ലെയർ ചെയ്യേണ്ടത്. രാജീവ് ചന്ദ്രശേഖർ ആയാലും ഇപ്പം വി മുരളീധരൻ അവിടെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്.
അവർ അനൗദ്യോഗികമായ പ്രഖ്യാപനത്തിലൂടെ അവർ അനുമതിയോടുകൂടിയുള്ള
അല്ല, അവർ കാണുന്നു. പക്ഷേ വി മുര കഴക്കൂട്ടത്തിനകത്ത് എനിക്കെല്ലാ സ്ഥലവും എനിക്ക് ബന്ധമുള്ള സ്ഥലമാണ്. വി മുരളീധരനെ അറിഞ്ഞൂടാത്ത ഏത് വീടുണ്ട് പുതിയതായിട്ട് അവതരിപ്പിക്കണോ? അതാണ് ജനങ്ങൾക്ക് മുഴുവൻ അറിയാമെന്നുള്ളതാണ്. ഇനി അവിടെ കടന്നു പോകേണ്ട ആവശ്യമേ ഉള്ളൂ. അയാളെ ഇതുപോലെ തന്നെ എൻ ഡി എ മുന്നണി എന്ന് പറഞ്ഞ് വന്നാലും അവിടെ തോപ്പിക്കാൻ ഈ പാടാണ്. അത്രയാണ്. ഞാൻ തന്നെ ഇടയ്ക്ക് വന്നുകൊണ്ട് മരണം വിട്ട് പോയി പോയാൽ അവിടെ വരുന്നത് അവിടെ വരേണ്ട ആളല്ല. ഞാൻ ഈ വി എസ് ടി പി ബന്ധപ്പെട്ട ആളുടെ വീട് അങ്ങനെ, എന്നാലും അത്ര പ്രധാനിയല്ലാത്ത ആളുടെ വീട്ടിലും അദ്ദേഹം ഇതാ വരുന്നു എന്ന് പറഞ്ഞ് അവളെടുത്തുന്നു. അതുപോലെ തന്നെ കാട്ടാക്കട, കാട്ടാക്കടയിൽ ഈ കൃഷ്ണദാസ് പ്രഖ്യാപിച്ച കാര്യമല്ല ഞാൻ പറയുന്നത്, പ്രവർത്തനമായിട്ട് അയാൾ ഈ അഞ്ച് വർഷം കഴിഞ്ഞ തുടർച്ചയായിട്ട് അവിടെ കൃഷ്ണദാസ് പോകാത്തൊരു വീട് ശത്രുവിൻ്റെത് പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അതിൻ്റെ തൊട്ട് ആ മണ്ഡലം തീരുന്നതിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്, വിഷ്ണുപുരം ചേർന്നാണ്. എനിക്ക് അവിടെയായിട്ട് അത്യാവശ്യ ബന്ധമുണ്ട്. അങ്ങനെ പണ്ട് കാലത്ത് നോക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്താൻ പതിനഞ്ച് ദിവസം ആവും, പതിനഞ്ച് ദിവസം പോകും. ഇപ്പോൾ അതില്ലല്ലോ,
ആ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട്.
ഉണ്ട്,
ഓക്കെ, അപ്പോൾ എന്തായാലും നേമത്ത് നിന്ന് തുടങ്ങും ജൈത്രയാത്ര എന്നുള്ളതാണ് കണക്കുകൂട്ടൽ.
ഉറപ്പാണ്.